നാച്ചുറൽ ഏജിങ്ങിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകളിൽ ഉണ്ടാവുന്ന ഒരു അവസ്ഥയാണ് menopause അഥവാ ആർത്തവ വിരാമം എന്നുള്ളത്. അതിൽ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ഒവേറിയൻ ഫോളിക്കിളിൽ ആക്ടിവിറ്റീസ് കുറഞ്ഞു വരികയും പിന്നീട് അത് ഒവേറിയൻ ഫോളിക്കിൾ കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ബോ ലെസ് ബോഡിയിൽ നിന്ന് പോവുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇതിന് ഈ സമയങ്ങളിൽ സ്ത്രീകളിൽ ഒരുപാട് ഹോർമോണൽ ചേഞ്ചസുകളും സ്ത്രീകളിൽ ഒരുപാട് പ്രശ്നങ്ങളും നമുക്ക് കാണാൻ ഈ കാലഘട്ടത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിൽ മെയിനായിട്ട് പറയേണ്ട ഒരു പ്രശ്നമാണ് ഹോട്ട് ഫ്ലാഷസ്. അതായത് നമ്മുടെ ശരീരഭാഗത്തെല്ലാം ചുട്ടുപൊള്ളുന്ന പോലെ ചൂട് ഉണ്ടാവും അനുഭവപ്പെടുക, ഈ പറയുന്ന പോലെ മൂഡ് സ്വിങ്സ് അനുഭവപ്പെടുക, പിന്നെ ആർത്താൾജിയ അഥവാ നമ്മുടെ ജോയിൻസുകളിലെല്ലാം ഭയങ്കര സ്റ്റിഫ്നെസ് ഫീൽ ചെയ്യുക. ഇതെല്ലാം വളരെ കോമൺ ആയിട്ട് ഉണ്ടാവുന്ന ഒരു സിംറ്റംസ് ആണ് മെനോപോസിൻ്റെ. ഇത് കൂടാണ്ട് ഒരു ഈ പറയുന്ന പോലെ ഒരു ട്വൻറ്റി പെർസെൻറ്റേജോളം ബോൺ ഡെൻസിറ്റിയും കൂടെ നമ്മുടെ ഈ ഒരു സമയത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ആ സമയങ്ങളിൽ നമുക്ക് പെട്ടെന്ന് ഫ്രാക്ചർ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട്, ഈ പറഞ്ഞ പോലെ മസിൽ സ്ട്രെങ്ത് കുറയാനുള്ള ചാൻസസ് ഉണ്ട്. അതിനനുസരിച്ച് അസോസിയേറ്റഡ് ആയിട്ട് നമുക്ക് ഓർത്തോ കണ്ടീഷൻസുകളും കാര്യങ്ങളെല്ലാം നമ്മളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടി ചാൻസസുകളുണ്ട്. അതുപോലെ തന്നെ ജെനിറ്റോ യൂറിനറി സിൻഡ്രോം, ഇതും സ്ത്രീകളിൽ ഏറ്റവും കോമൺ ആയി കാണപ്പെടുന്ന ഒരു പ്രോബ്ലമാണ്. ഇതിന് കാരണമാകുന്നത് നമ്മുടെ ബോഡിയിൽ ഈസ്ട്രജൻ ലെവൽ കുറയുന്നതനുസരിച്ച് നമ്മുടെ പെൽവിക് റീജിയണിലെ ടിഷ്യൂസിന് തിന്നനിങ് സംഭവിക്കുകയും സ്ത്രീകളിൽ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ടോയ്ലറ്റിൽ പോകണം എന്നുള്ളൊരു തോന്നൽ ഫീൽ ചെയ്യുകയും അതുപോലെ തന്നെ ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴെല്ലാം സ്മോൾ എമൗണ്ട് ഓഫ് യൂറിൻ ലീക്കായി കാണപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഒരു സെവൻറ്റി പെർസെൻറ്റേജോളം വുമൻസിനും ഈ ഒരു പ്രശ്നം കോമൺ ആണെങ്കിൽ പോലും അതിലൊരു തേർട്ടി പെർസെൻറ്റേജ് ആൾക്കാരെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയും ചെയ്യുന്നുള്ളൂ. നമുക്ക് വളരെ അഡ്വാൻസ്ഡ് ആയ രീതിയിൽ തന്നെ പല മാർഗങ്ങളിലൂടെയും നമുക്ക് ഇതിനെ ഒരുവിധം തടയാൻ കഴിയുമെന്നുള്ളതാണ്. പ്രോപ്പറായ പെൽവിക് ഫ്ലോർ മസിൽ സ്ട്രെങ്തനിങ്ങിലൂടെ നമുക്ക് ഈ പറയുന്ന രോഗാവസ്ഥയെ നിയന്ത്രിക്കാൻ കഴിയും. ഈ സൊഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ കൊണ്ട് തന്നെ നമുക്ക് പലപ്പോഴും വേണ്ടത്ര എക്സസൈസോ കാര്യങ്ങളോ ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനിൽ വരും. ഇങ്ങനൊരു സിറ്റുവേഷനിലൂടെ നേരിടുന്ന ഒരാളാണെങ്കിൽ അതിൽ നമുക്ക് അത്യാധുനികമായ ചികിത്സാ രീതിയായിട്ടുള്ള മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ, നമ്മൾ ആ പെൽവിക് ഫ്ലോർ മസിലിനെ റീഎഡ്യൂക്കേറ്റ് ചെയ്യുന്ന ഒരു ട്രീറ്റ്മെൻറ്റാണ് ഈ പറയുന്ന മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ. ഇത് ചെയ്യുന്നത് നമ്മൾ thirty minutes continuous contraction pelvic floor മസിൽസിന് കൊടുക്കുകയും ഒരു ഒരു ദിവസം മൊത്തം ഇരുന്ന് എക്സസൈസ് ചെയ്യുന്ന ഒരു എഫക്റ്റ് ഒരു തേർട്ടി മിനിറ്റ്സിൽ നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. ഇത് വളരെ ഈസിലി എഫേർട്ട്ലെസ്ലി നിങ്ങൾക്ക് പെൽവിക് ഫ്ലോർ റീ റീ എഡ്യൂക്കേഷൻ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. നോർമലി ഒരു ഇൻഡിവിജ്വൽ വൺ വീക്ക് കൊണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രോഗ്രഷൻ അല്ലെങ്കിൽ ഒരു റിസൾട്ട് നമുക്ക് വിത്തിൻ ഒരു തേർട്ടി മിനിറ്റ്സ് കൊണ്ട് നമുക്ക് മാഗ്നറ്റിക് സ്റ്റിമുലേഷൻ എന്ന ട്രീറ്റ്മെൻറ്റിലൂടെ ലഭിക്കുന്നതാണ്.
അതുകൊണ്ട് തന്നെ നമ്മൾ ഒരുപാട് ടൈം സേവ് ചെയ്യുകയും ചെയ്യാം. നമുക്ക് നല്ലൊരു റിസൾട്ടിലേക്ക് എത്താനും സാധ്യമാണ്. ഒരു പരിധിവരെ ഈ പറയുന്ന യൂറിനറി ഇൻകോണ്ടിനൻസ് എന്ന രോഗാവസ്ഥയും മാറ്റിയെടുക്കാൻ കഴിയും. ഈ ഒരു രോഗാവസ്ഥയിലൂടെ കടന്നു പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ഞങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ കഴിയും. ഞങ്ങളുടെ എല്ലാ മാന ക്ലിനിക്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. നിങ്ങൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് തരുന്നതായിരിക്കും.